ഷാഫി പറമ്പിൽ ചില്ലറക്കാരനല്ല, എല്ലാ അർത്ഥം കൊണ്ടും തികഞ്ഞ ഒരു നേതാവ് തന്നെയാണ്. എന്നാൽ ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് ഷാഫി പറമ്പിലിനെതിരെയും വേട്ടക്കാർ ഇറങ്ങിയിട്ടുണ്ട്. ഇതാദ്യമായിട്ടല്ല ഇങ്ങനെയൊരു വേട്ടയാടൽ എന്നറിയാം. കോൺഗ്രസിന്റെ വളർന്നു വരുന്ന നേതാക്കളെ, യുവ നേതാക്കളെ എങ്ങനെ ഇല്ലാതാക്കാമെന്ന ഒറ്റ ചിന്തയിൽ നിന്നാണ് ഇപ്പോൾ മാങ്കൂട്ടത്തിലിനൊപ്പം ചേർത്ത് വെച്ചുകൊണ്ട് ഷാഫിയെ കൂടി പുകച്ച് പുറത്തു ചാടിക്കാൻ ഈ സി പി എം നോക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ നിയമ നടപടികളും അറസ്റ്റ് നാടകങ്ങളും കേരള രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചയാകുമ്പോൾ അതിനു പിന്നിൽ സി പി എമ്മിന് വ്യക്തമായ ഒരു ഗൂഢലക്ഷ്യമുണ്ടെന്ന വാദം ശക്തമാവുകയാണ്. രാഹുലിനെ മുന്നിൽ നിർത്തി സി പി എം ഉന്നം വെക്കുന്നത് കോൺഗ്രസിലെ ജനകീയനായ യുവ നേതാവ് ഷാഫി പറമ്പിൽ എന്ന എം പിയെയാണ് എന്ന് സമീപകാല സംഭവ വികാസങ്ങൾ സൂചിപ്പിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ കേസുകളിൽ കുടുക്കി ജയിലിലടച്ച നടപടി കേവലം ഒരു സമരത്തിന്റെ ബാക്കിപത്രമല്ല, മറിച്ച് കോൺഗ്രസിന്റെ യുവ നേതൃത്വത്തെ രാഷ്ട്രീയമായി ഉന്മൂലനം ചെയ്യാനുള്ള ആസൂത്രിത നീക്കത്തിന്റെ ഭാഗമാണ് എന്ന് വിലയിരുത്തുന്നതിൽ ഒരു തെറ്റുമില്ല. രാഹുലിനെതിരായ നീക്കത്തിലൂടെ സി പി എം ലക്ഷ്യമിടുന്നത് ഷാഫി പറമ്പിലാണ്. സി പി എമ്മിലെ മുതിർന്ന നേതാക്കളുടെയും പാലക്കാട് ജില്ലാ സെക്രട്ടറിയുടെയും വരികൾക്കിടയിലെ സൂചനകൾ വിരൽ ചൂണ്ടുന്നതും ഇതിലേക്കാണ്. ഷാഫിയും രാഹുലും തമ്മിലുള്ള ആത്മബന്ധത്തെ പോലും വളച്ചൊടിച്ച് രാഹുലിന്റെ പേരിൽ ഷാഫിയെ പ്രതിക്കൂട്ടിലാക്കാനാണ് സൈബർ ഇടങ്ങളിലും പൊതുവേദികളിലും സി പി എം ശ്രമിക്കുന്നത്. ഷാഫി പറമ്പിലിനെ സി പി എം ഇത്രയേറെ ഭയക്കുന്നതിന് പിന്നിൽ കൃത്യമായ രാഷ്ട്രീയ കണക്കുകളുണ്ട്. രണ്ടായിരത്തി പതിനാറിലെ പാലക്കാട് നിയമസഭാ തെരഞ്ഞെടുപ്പ് സി പി എമ്മിന് നൽകിയ മുറിവ് ഇനിയും ഉണങ്ങിയിട്ടില്ല. അന്ന് സി പി എമ്മിന്റെ മുതിർന്ന നേതാവ് എൻ എൻ കൃഷ്ണദാസിനെ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളിക്കൊണ്ടാണ് ഷാഫി പറമ്പിൽ വിജയിച്ചു കയറിയത്. സി പി എമ്മിന്റെ കോട്ടയിൽ അവർ മൂന്നാം സ്ഥാനത്തായത് രാഷ്ട്രീയമായുള്ള വലിയ ക്ഷീണമായിരുന്നു. പിന്നീടുള്ള തിരഞ്ഞെടുപ്പുകളിലെല്ലാം അവർ മൂന്നാം സ്ഥാനത്തിന് മുകളിൽ പോയിട്ടില്ല. ഷാഫിയോടുള്ള പക അവിടെ അവസാനിച്ചിട്ടില്ല. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വടകര ലോക്സഭാ മണ്ഡലത്തിൽ കെ കെ ശൈലജ എന്ന വമ്പൻ സ്ഥാനാർത്ഥിയെ ഇറക്കി വിജയം ഉറപ്പിച്ചു നിന്ന സി പി എമ്മിനെ പാലക്കാട്ട് നിന്നെത്തിയ ഷാഫി പറമ്പിൽ അട്ടിമറിച്ചു. വടകരയിലെ ആ വിജയം സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അപ്രതീക്ഷിത പ്രഹരമായിരുന്നു. കേരളത്തിലെവിടെയും മത്സരിച്ചു ജയിക്കാൻ കെൽപ്പുള്ള നേതാവായി ഷാഫി വളരുന്നത് ഭാവിക്ക് ഭീഷണിയാണെന്നും സി പി എം തിരിച്ചറിയുന്നു. സമരവീര്യമുള്ള യുവ നേതാക്കളെ കേസുകളിൽപ്പെടുത്തി അവരുടെ രാഷ്ട്രീയ ഭാവി ഇല്ലാതാക്കുക എന്നത് സി പി എം പയറ്റുന്ന സ്ഥിരം തന്ത്രമാണ്. ക്രിമിനൽ കേസുകളിലോ പീഡന കേസുകളിലോ പ്രതികളാക്കി ചിത്രീകരിച്ച് പൊതുസമൂഹത്തിന് മുന്നിൽ അവഹേളിക്കുക, അതുവഴി അവരുടെ രാഷ്ട്രീയ വളർച്ച തടയുക എന്നതാണ് രീതി. രാഹുൽ മാങ്കൂട്ടത്തിൽ ആ കെണിയിൽ പെട്ടുപോയെന്നും ഇനി അടുത്ത ഊഴം ഷാഫിയുടേതാണെന്നും കോൺഗ്രസ് ക്യാമ്പുകൾ സംശയിക്കുന്നു. എം പി ആകുന്നതിന് മുൻപ് തന്നെ ഷാഫിയെ ഒതുക്കാൻ സി പി എം പല വഴികളും നോക്കിയിരുന്നു. എന്നാൽ ജനകീയത എന്ന കവചം കൊണ്ട് ഷാഫി അതിനെ അതിജീവിച്ചു. ഇപ്പോൾ രാഹുലിനെതിരായ നീക്കങ്ങളെ ഷാഫിയിലേക്ക് കൂടി വ്യാപിപ്പിക്കാനാണ് ശ്രമം. കോൺഗ്രസിലെ വരും തലമുറ നേതാക്കളെ മുളയിലേ നുള്ളുക എന്ന തന്ത്രം തന്നെയാണ് ഇതിന് പിന്നിൽ. ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉണ്ടായ നടപടികൾ ഒരു വ്യക്തിക്കെതിരെയുള്ള നീക്കമല്ല, മറിച്ച് കോൺഗ്രസിന്റെ യുവനിരയെ തളർത്താനുള്ള സി പി എമ്മിന്റെ വിശാലമായ പദ്ധതിയുടെ ഭാഗമാണ്. ഷാഫി പറമ്പിൽ എന്ന രാഷ്ട്രീയ ഭീഷണിയെ നേരിടാൻ നിയമ സംവിധാനങ്ങളെയും രാഷ്ട്രീയ സാഹചര്യങ്ങളെയും സി പി എം ആയുധമാക്കുമ്പോൾ വരും ദിവസങ്ങളിൽ കേരള രാഷ്ട്രീയം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത് വലിയൊരു രാഷ്ട്രീയ പോരാട്ടത്തിനാകും.
പാർട്ടി അതിലൊരു മാതൃകാപരമായ നടപടി.
നിങ്ങൾ പുറത്താക്കി എം എൽ എ ആയി തുടരുന്നത് ശരിയാണോ?
ഒന്നാമത്തെ കാര്യം, ഇങ്ങനെ ഒരു ആക്ഷേപം വന്ന സമയത്ത് തന്നെ ഒരു പരാതിയും വരുന്നതിന് മുമ്പേ മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനവും സ്വീകരിക്കാത്ത തരത്തിലൊരു നിലപാട് കോൺഗ്രസ് പാർട്ടി അക്കാര്യത്തിൽ സ്വീകരിച്ചിട്ടുണ്ട്. കോൺഗ്രസ് പാർട്ടി മുന്ന ഇത് മാറ്റിക്കൊടുക്കുക, അവർ പറയുന്നു. കോൺഗ്രസ് പാർട്ടി രേഖാമൂലം പാർട്ടിക്ക് ഒരു പരാതിയും ലഭിക്കുന്നതിന് മുമ്പ് തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്നും അതുപോലെ തന്നെ പാർട്ടിയുടെ അംഗത്വത്തിൽ നിന്നും ശേഷം പാർലമെൻ്ററി പാർട്ടിയിൽ നിന്നും അദ്ദേഹത്തെ മാറ്റി നിർത്തുന്ന ഒരു സമീപനമാണ് കോൺഗ്രസ് സ്വീകരിച്ചത്. അത് ഒരാക്ഷേപം മാത്രം ഉയർന്ന സാഹചര്യത്തിൽ മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനവും കേരളത്തിൽ പ്രത്യേകിച്ച് നിലവിൽ പല ആക്ഷേപങ്ങളും നിൽക്കുന്ന കാലത്തും എടുക്കാത്തൊരു സമീപനം അതിനെ സംബന്ധിച്ച് കോൺഗ്രസ് സ്വീകരിച്ചിരുന്നു. അതിൻ്റെ ശേഷമാണ് രേഖാമൂലം ഒരു പരാതി പോലീസിൻ്റെ നടപടികൾക്കായി സമർപ്പിക്കപ്പെട്ടതും പോലീസ് നടപടികൾ ആരംഭിച്ചതും. അപ്പോൾ കോൺഗ്രസ് എടുത്ത സമീപനം നിയമപരമായി അക്കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതിന് തടസ്സം നിൽക്കാൻ കോൺഗ്രസ് ഇല്ല, നിയമകാര്യ നിയമപരമായ കാര്യങ്ങൾ മുന്നോട്ട് പോട്ടെ എന്നുള്ള സമീപനമാണ് കോൺഗ്രസ് സ്വീകരിച്ചത്. അതിൻ്റെ ശേഷം പാർട്ടിക്ക് ഒരു പരാതി ലഭിക്കുന്നൊരു സാഹചര്യം ഉണ്ടായി. പാർട്ടിക്ക് ലഭിച്ച പരാതിയും പാർട്ടി അതൊരു പാർട്ടി കമ്മിറ്റി അന്വേഷിക്കാനൊന്നും തീരുമാനിച്ചില്ല. ഡി ജി പിക്ക് ആ പരാതി K P C C president തന്നെ ഫോർവേഡ് ചെയ്തു. അതും നിയമപരമായി മുന്നോട്ട് പോട്ടെ എന്നുള്ള നിലപാട് കോൺഗ്രസ് പാർട്ടി സ്വീകരിച്ചു. ഇന്നും ഇന്നലെയൊക്കെയായി കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങളെ കണ്ടപ്പോഴും പാലക്കാട് നിന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോഴും എന്നോട് ചോദിച്ചപ്പോഴും ഞാൻ പറഞ്ഞ മറുപടി, അടുത്ത സ്റ്റെപ്പ് എന്താണെന്നുള്ളത് കോൺഗ്രസ് ആലോചിക്കുന്നുണ്ട്. കോൺഗ്രസ് അത് ആലോചിച്ചു. അതിന് നേതൃത്വം K P C president party നേതൃത്വമായിട്ട് കൺസൾട്ട് ചെയ്തു, പാർട്ടി നേതൃത്വമായിട്ട് തീരുമാനിച്ചു, ഹൈക്കമാൻഡുമായിട്ട് ആലോചിച്ചു. ആ ആലോചിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇപ്പോൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാനുള്ള തീരുമാനവും കോൺഗ്രസ് എടുത്തു. ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടപ്പോഴും പറഞ്ഞു, പാർട്ടിയിൽ നിന്ന് ഐസൊലേറ്റ് ചെയ്തിട്ടുള്ള ഒരു എക്സിസ്റ്റൻസ് ഇത്തരം കാര്യങ്ങളിൽ എൻ്റെ നിലപാടുകൾക്കില്ല. പരിപൂർണമായും ഞാനൊരു പാർട്ടിക്കാരനാണ്. ഞാനതിന് മുമ്പും പറഞ്ഞിട്ടുണ്ട്, ഈ എടുത്ത നടപടികളിലൊന്നും ആ എടുത്ത നടപടികളിലൊന്നും അതിനൊരു തരത്തിലുമുള്ള വിഘാതം സൃഷ്ടിക്കുന്ന നിലപാടുകൾ ഞങ്ങളാരും കൈക്കൊണ്ടിട്ടില്ല. പാർട്ടി കൂട്ടായിട്ട് ആലോചിച്ചെടുത്ത തീരുമാനമാണ്. അത് ഞാൻ ആവർത്തിച്ച് പറയുന്നു, മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനവും നിലവിലെ സാഹചര്യത്തിൽ ഇത്തരം ആക്ഷേപങ്ങളുടെ കാര്യത്തിൽ എടുക്കാത്ത നയവും സമീപനവും തീരുമാനവും അച്ചടക്ക നടപടിയും കോൺഗ്രസ് പാർട്ടി എടുത്തിട്ടുണ്ട്. അത് എന്ത് സാങ്കേതികത്വം അതിന് പറഞ്ഞാലും അത് മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും അക്കാര്യത്തിൽ കോൺഗ്രസിനെ വിമർശിക്കാനുള്ള ഒരു സാഹചര്യമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം താങ്കൾ സൂചിപ്പിച്ചതുപോലെ തന്നെ വ്യക്തിപരമായി അടുപ്പത്തിൻ്റെ കാര്യം പറഞ്ഞു. ഞാൻ വ്യക്തിപരമായി ഉണ്ടായിരുന്നൊരു സൗഹൃദത്തെ പൊളിറ്റിക്സിലേക്ക് കൊണ്ടുവന്നതല്ല.
കോൺഗ്രസ് പാർട്ടി വഴി ഉണ്ടായ ബന്ധം തന്നെയാണ്, സൗഹൃദം തന്നെയാണ്. സ്വാഭാവികമായിട്ടും പാർട്ടിയിൽ ചെറുപ്പക്കാർ, പുതിയ തലമുറ കഴിയാവുന്ന ആളുകൾ അവരെ വളർന്നു വരുമ്പം അതിൽ രാഷ്ട്രീയമായി പിന്നെ ആളുകളെ പിന്നെ സംഘടനാപരമായ ആളുകളെ സപ്പോർട്ട് ചെയ്യേണ്ട ഉത്തരവാദിത്തം ഞങ്ങളെപ്പോലെ ഉള്ള ആളുകൾക്കുണ്ട്. എന്നാലാണ് ലീഡർഷിപ്പിന് പുതിയ ആളുകൾ കണ്ടിന്യൂറ്റി വരാൻ പറ്റുള്ളൂ. നാളെയാണെങ്കിലും കെ എസ് യു കോൺഗ്രസ് രംഗത്ത് നന്നായിട്ട് പ്രവർത്തിക്കുന്ന ഒരാളെ കൊണ്ടുവരാനുള്ള പരിശ്രമം ഞങ്ങൾ നടത്തുന്ന കാര്യത്തിന് സംശയം വേണ്ട. പക്ഷെ വ്യക്തിപരമായി ഓരോന്നിലേക്കും ഓരോരുത്തരിലേക്കും നമ്മൾ ചൂഴ്ന്നിറങ്ങിയിട്ടില്ല. അവരുടെ രാഷ്ട്രീയത്തെയാണ് നമ്മൾ പിന്തുണക്കുന്നത്, നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത്. അവരുടെ സംഘടനാ പ്രവർത്തനത്തെയാണ്, ഓർഗനൈസേഷൻ ഓപ്പർച്യൂണിറ്റീസും അതിൻ്റെ പേരിലുള്ള മറ്റ് അവസരങ്ങൾക്കും ആണ് നമ്മൾ സപ്പോർട്ട് കൊടുക്കുന്നത്. അല്ലാതെ വേറെ തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് ഈ പറഞ്ഞതുപോലെയുള്ള പിന്നെ സപ്പോർട്ടല്ല നമ്മൾ കൊടുത്തത്. ഞാൻ യൂത്ത് കോൺഗ്രസിനകത്താണെങ്കിലും പാർട്ടിക്കകത്താണെങ്കിലും തെരഞ്ഞെടുപ്പിലാണെങ്കിലും ഒക്കെ ഒരു ചെറു പുതിയ ഞങ്ങൾക്കൊക്കെ ശേഷം കടന്നു വരുന്ന തലമുറയിൽ ഞാൻ കഴിഞ്ഞ ദിവസം വേറെ ഇൻ്റർവ്യൂവിൽ പറഞ്ഞു, ഇനി ഒരുപാട് ചെറുപ്പക്കാർ വളർന്നു വരുന്നുണ്ട് കോൺഗ്രസ്സിൽ. അപ്പം അത്തരം ആളുകൾക്ക് ഞങ്ങളെ കൊണ്ടാവുന്ന വിധം ഓർഗനൈസേഷനിൽ തെരഞ്ഞെടുപ്പ് രംഗത്തെ സപ്പോർട്ടുകൾ ചെയ്യാം. പിന്നെ ഇങ്ങനെ ക്രിമിനലായിട്ടുള്ള ഒഫൻസീവായിട്ടുള്ള പരാതികളോ ആക്ഷേപങ്ങളോ അത്തരം പരാതികളൊന്നും ഇങ്ങനെ ഇത്തരം ഒരു ക്രിമിനൽ പശ്ചാത്തലമുള്ള പരാതികളോ നടപടിക്ക് വേണ്ടിയുള്ള പരാതികളൊന്നും ആ സമയത്തൊന്നും ഞങ്ങളെ വഴിക്ക് വന്നിട്ടില്ല. അല്ല, ഞാൻ ഞാൻ പറഞ്ഞ അത് അതാ ഞാൻ പറഞ്ഞത്. ഞാൻ പിന്നെ അത്തരമൊരു സാഹചര്യത്തിലൊന്നും അത് അയാളുടെ സംഘടനാ പ്രവർത്തനത്തെയാണ്, രാഷ്ട്രീയ പ്രവർത്തനത്തെയാണ് പിന്തുണച്ചിട്ടുള്ളൂ.
ഷാഫി, അതായത് ഈ രാഹുൽ ഇത്തരത്തിൽ സോളാർ ദൂഷ്യമുള്ള ഒരാളാണെന്ന് എപ്പോഴെങ്കിലും അറിഞ്ഞിരുന്നോ?
അതിനാണ് സപ്പോർട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പം അല്ല, ഞാൻ പറഞ്ഞു, ഞാനതാണ് ക്ലിയറായിട്ട് ഞാൻ പറഞ്ഞല്ലോ. ഞങ്ങൾക്ക് വ്യക്തിപരമായ അത്തരം പിന്നെ ഇപ്പം പറയപ്പെടുന്ന ആക്ഷേപങ്ങളെ സംബന്ധിച്ചുള്ള കാര്യങ്ങളിലുള്ള പിന്തുണയല്ല, ഓർഗനൈസേഷനിൽ സംഘടനാ രാഷ്ട്രീയ കാര്യങ്ങളിലുള്ള പിന്തുണയെ കൊടുത്തിട്ടുള്ളൂ. അതാണ് പിന്നെ ആ നിലക്കുള്ള അവസരങ്ങൾ പുതിയൊരാൾക്ക് കിട്ടണമെന്നേ ആഗ്രഹിച്ചിട്ടുള്ളൂ. പിന്നെ ഇനിയിപ്പം എം എൽ എ സ്ഥാനത്ത് തുടരണോ വേണ്ടയോ എന്നുള്ള ചോദ്യം ചോദിച്ചു. കോൺഗ്രസ് എടുക്കേണ്ട എനിക്ക് പരാതികളായിട്ട് പിന്നെ അല്ല, ഞാൻ പറഞ്ഞല്ലോ, പരാതികളായി ഇങ്ങനെ ഒരു ക്രിമിനൽ ഒഫൻസീവ് സ്വഭാവമുള്ള പരാതികളായി രേഖാമൂലം കെ പി സിക്കോ ഞങ്ങൾക്കോ പിന്നെ അത്തരത്തിലൊരു ഒരു പർട്ടിക്കുലർ പിന്നെ സ്പെസിഫിക് ആയിട്ടുള്ള പരാതികൾ ആയിട്ട് കംപ്ലൈൻ്റ് ആയിട്ട് അത്തരം കാര്യങ്ങൾ ഉയർത്തപ്പെട്ടിരുന്നില്ല. ഇനി എന്താണെങ്കിലും ഞാൻ ഒരു കാര്യം പറയാം, ഇങ്ങനെയൊന്നുമുള്ള നടപടികൾ ഇത്തരം കാര്യങ്ങളിൽ മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനവും എടുത്തിട്ടില്ല. Congress as a political organisation എടുക്കാൻ കഴിയാവുന്നതിൻ്റെ എല്ലാ നടപടികളും ഇക്കാര്യത്തിൽ എടുത്തു കഴിഞ്ഞു. ആ എടുത്ത പാർട്ടിയുടെ തീരുമാനത്തിൻ്റെ ഗ്രേസിനെ മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ സ്വീകരിക്കാത്ത നയത്തെ അതിനെ പരിപൂർണമായി അവഗണിക്കുന്ന തരത്തിൽ ഉള്ള വാർത്തകളാണ് പലപ്പോഴും ഡെവലപ്പ് ആവുന്നതും നിങ്ങൾ കൊടുക്കുന്നതും.
ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഞാനിപ്പം അതിൽ ഇല്ല, ഞ- ഞാൻ പറഞ്ഞില്ലേ, എനിക്കൊരു ഒരു രേഖാമൂലം രേഖാ രേഖാമൂലം ഒരു പരാതി, ഇങ്ങനെ ഒരു ക്രിമിനൽ ഒഫൻസീവ് സ്വഭാവമുള്ള തരത്തിലേക്കുള്ള ഒരു പരാതിയുടെ പശ്ചാത്തലങ്ങളല്ല. എന്താണെങ്കിലും പാർട്ടി അതിശക്തമായിട്ടുള്ള നടപടി പാർട്ടി അതിശക്തമായിട്ടുള്ള നടപടി എടുത്തിട്ടുണ്ട്. പാർട്ടി എടുത്ത നടപടി എനിക്കും ബാധകമാണ്. മറ്റെല്ലാ പാർട്ടി എടുത്ത നടപടി എല്ലാവർക്കും എല്ലാവർക്കും ഒരുപോലെ അത് ബാധകം. അതിൽ നിന്ന് അതിൽ നിന്ന് ഐസൊലേറ്റ് ചെയ്തിട്ടുള്ള ഒരു എക്സിസ്റ്റൻസ്, പാർട്ടി നടപടിയും പാർട്ടി തീരുമാനത്തിൽ നിന്നും ഐസൊലേറ്റ് ചെയ്തിട്ടുള്ള ഒരു എക്സിസ്റ്റൻസ് ഇക്കാര്യത്തിലില്ല. പൂർണ്ണമായും പാർട്ടി നടപടിക്കൊപ്പം.